നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഒരു നല്ല രാവിലെയിലേക്ക്. ബലിപ്പെരുന്നാൾ ആഘോഷ നിറവിലാണ് മലയാളികൾ. പക്ഷേ ആ ആഘോഷത്തിന്റെ നിറം കെടുത്തുന്ന തരത്തിലുള്ള ഒരു ദുഃഖകരമായ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ ഇന്നത്തെ വാർത്താ ദിനം കടക്കുന്നത്. തിരുവനന്തപുരം പി എം ജിയിൽ ടി വി എസ് സ്കൂട്ടർ ഷോറൂമിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. വലിയ തീപിടുത്തമാണ് നഗരത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഈ വാർത്താ ദിനം നമ്മൾ ആദ്യം കടക്കുന്നത്. തിരുവനന്തപുരം പി എം ജിയിലാണ് ടി വി എസ് സ്കൂട്ടർ ഷോറൂമിൽ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. നൂറോളം വാഹനങ്ങൾ ഷോറൂമിൽ ഉണ്ടായിരുന്നു. രണ്ട് മണിക്കൂറോളം തീ പടർന്നു. പുലർച്ചെ നാല് മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. സാരംഗ് എസ് ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം. സാരംഗ്, എത്രത്തോളം വലിയൊരു തീപിടുത്തമാണ് ഈ നഗരമധ്യത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്? ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും ആര്യ, ഇന്ന് രാവിലെ നാല് മണിയോട് കൂടിയായിരുന്നു ഇത്തരത്തിലൊരു വലിയൊരു തീപിടുത്തം ടൗൺ തിരുവനന്തപുരം നഗരത്തിന്റെ മധ്യത്തിൽ തന്നെ ഉണ്ടായത്. പി എം ജിയിലെ ലൂർദ് മാതാ പള്ളിക്ക് എതിർവശത്തുള്ള ടി വി എസിന്റെ ഷോറൂമിലായിരുന്നു ഇത്തരത്തിലൊരു തീപിടുത്തം. തൊട്ടടുത്ത കടകളിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരായിരുന്നു ഇങ്ങനൊരു തീപിടുത്തം തുട ആരംഭിച്ച സമയത്ത് തന്നെ ഫയർഫോഴ്സിനെ വിവരം. നാല് മണിയോട് കൂടിയായിരുന്നു ഇത്തരത്തിലൊരു തീപിടുത്തം ഇത്തരം സെക്യൂരിറ്റി ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സും മറ്റും സ്ഥലത്തെത്തിയെങ്കിലും ആറു മണിയോട് കൂടിയാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായത്. അതായത് അത്രയും വലിയൊരു തീപിടുത്തമാണ്. ഏകദേശ കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറ്റമ്പതോളം അടുത്ത് വണ്ടികൾ കത്തി നശിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു നിരവധി പുതിയ വാഹനങ്ങൾ, അതായത് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നിട്ടുള്ള പുതിയ വാഹനങ്ങളാണ് അധികവും തീപിടുത്തത്തിൽ നശിച്ചിട്ടുള്ളത്. ഇത് പുലർച്ചെ നടന്നൊരു അപകടമായത് ആയതിനാൽ ആളപായമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മറിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് നിലവിൽ കണക്കാക്കുന്നത്. കാരണം ഷോറൂം വലിയ ഷോറൂമാണ്. അത്തരത്തിൽ പുതിയ വിൽപ്പനയ്ക്കായി എത്തിച്ച ഒരു നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. പൂർണ്ണമായും കത്തി നശിച്ചതും ഒപ്പം തന്നെ ഭാഗികമായി തീപിടിച്ച തീപിടുത്തത്തിൽ നാശനഷ്ടം സംഭവിച്ചതുമായ നിരവധി വാഹനങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഫയർഫോഴ്സ്. നിലവിൽ പല ഭാഗത്തു നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ചാക്കയിൽ നിന്ന് മൂന്ന് യൂണിറ്റ്, വിഴിഞ്ഞം ഒരു യൂണിറ്റ്, കഴക്കൂട്ടത്ത് നിന്ന് ഒരു യൂണിറ്റ്, നെടുമങ്ങാട് നിന്ന് ഒരു യൂണിറ്റ്, ഇത്രയും അധികം യൂണിറ്റുകൾ എത്തിയാണ് ഇപ്പൊ നിലവിൽ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത്. അതിനർത്ഥം ഇതൊരു വലിയ തീപിടുത്തമായിരുന്നു. ഷോറൂമിന് മുഴുവനായും തീപിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിലും രണ്ട് മണിക്കൂറിനകം തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നിലവിൽ. നിലവിലെ സാഹചര്യം തീ നിയന്ത്രണ വിധേയമാണ്. മറ്റുള്ള രീതികൾ ഇതിന് പിന്നിലുള്ള തീപിടുത്തത്തിന്റെ കാരണം പിന്നിലെ കാരണങ്ങളും മറ്റും ഇനി നമുക്ക് വിവരങ്ങൾ വ്യക്തമാവുള്ളൂ. നിലവിലെ പ്രാഥമിക നിവരം പ്രാഥമിക നിഗമനം കാരണം പ്രാഥമിക വിവരം വെച്ച് നോക്കുമ്പോൾ അതൊരു ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിലേക്ക് എത്തിയതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ആര്യ,
രണ്ട് മണിക്കൂറോളം തീ നിന്ന് കത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ തന്നെ നമുക്കതിന്റെ വ്യാപ്തി മനസ്സിലാകും. സാരംഗ്, ഇത് ഏകദേശം ഒരു പുലർച്ചെ എത്ര മണിയോട് കൂടിയിട്ടാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ആദ്യം ആരുടെ ശ്രദ്ധയിലേക്കാണ് ഇത് വരുന്നത്? തക്ക സമയത്ത് തന്നെ ഫയർ എഞ്ചിനുകൾക്കൊക്കെ അവിടേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാണോ?
തീർച്ചയായും നാല് മണിയോടുകൂടിയാണ്, പുലർച്ചെ നാല് മണിയോടുകൂടി തൊട്ടടുത്ത കടകളിലെ സെക്യൂരിറ്റി ജീവനക്കാരാണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിന്റെ ഒരു ദൃശ്യം ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും പിന്നീട് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ പക്ഷേ രണ്ട് മണിക്കൂറോളം തീ കത്തി നിന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനർത്ഥം ഇതൊരു വലിയ തീപിടുത്തം തന്നെയാണ്. കാരണം ഇത്രയധികം യൂണിറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് രണ്ട് മണിക്കൂറോളം സമയമെടുത്താണ് ഇത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. നിലവിൽ തീ പല ഭാഗങ്ങളും ചെറിയ രീതിയിലുണ്ടെങ്കിലും ഇപ്പൊ നിയന്ത്രണ വിധേയമാണ്. പക്ഷേ നാല് മണിയോട് കൂടിയാണ്, പുലർച്ചെ നാല് മണിയോട് കൂടിയാണ് ഈ തീപിടുത്തം ആരംഭിക്കുന്നതും, അതായത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിന് മുൻപ് ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തതയില്ല. കാരണം പുലർച്ചെയാണ്, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമാണ് നഗരത്തിൽ ഉണ്ടാവുക. അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് നാല് മണിയോട് കൂടിയാണ്. ഉടൻ തന്നെ വിവരം അറിയിക്കുകയും തിരുവനന്തപുരം യൂണിറ്റിൽ നിന്നും പിന്നെ അതേപോലെ ചാക്ക യൂണിറ്റിൽ നിന്നും വിഴിഞ്ഞം യൂണിറ്റിൽ നിന്നും കഴക്കൂട്ടം, നെടുമങ്ങാട് ഇത്രയധികം യൂണിറ്റുകളിൽ നിന്നും ഫയർഫോഴ്സ് എഞ്ചിനുകൾ എത്തിയതിനു ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. അതായത് രണ്ട് മണിക്കൂറോളം ഇത്രയും അധികം യൂണിറ്റുകൾ പാടുപെട്ടാണ് ഇത്തരത്തിലൊരു തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. അതിനർത്ഥം ഇതൊരു വലിയ തീപിടുത്തമാണ്. നാലു മണിക്ക് മുൻപ് തന്നെ തീ ആരംഭിച്ചിരുന്നു, ശ്രദ്ധയിൽപ്പെടാൻ വൈകിയതാണോ എന്നൊന്നും നമുക്ക് നിലവിൽ വ്യക്തതയില്ല. പക്ഷേ ഉടൻ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റുകളും മറ്റും സ്ഥലത്തെത്തി തീ അധികം പടരാ തൊട്ടടുത്ത കടകളിലേക്കും മറ്റും പടരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരുപാട് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികളിലേക്ക് കടന്നുകൊണ്ടാണ് ഇത്രയധികം, അതായത് ഇനിയിപ്പോൾ കടകൾ തുറന്നു വരുന്ന സമയമാണ്. ഇനിയിപ്പോൾ രാവിലെ ആവുന്നതിന് മുൻപ് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സ് യൂണിറ്റിന് സാധിച്ചത്. ആര്യ,
തീർച്ചയായും ആളപായം ഇല്ല എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നത് വലിയ ആശ്വാസകരമായി തന്നെ നിലനിൽക്കുന്നു. സാരംഗ്, ഇതിപ്പോൾ നമുക്കറിയാം ടി വി എസിന്റെ ഷോറൂം അടക്കമാണ് കത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പുതിയ വാഹനങ്ങൾ അടക്കം ഉണ്ടാകും. ഒരുപക്ഷെ കോടികളുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാം. അത്തരത്തിൽ കൃത്യമായ കണക്കിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്ന സമയമല്ല ഇതെങ്കിൽ പോലും വലിയൊരു നാശനഷ്ടം അതുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും ആര്യ. കാരണം ഷോറൂം എന്ന് പറയുമ്പോൾ പുതുതായി വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുള്ള വാഹനങ്ങളെല്ലാം തന്നെ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുതിയ മോഡൽ അടക്കമുള്ള എല്ലാ വാഹനങ്ങളും സൂക്ഷിക്കുന്ന, ഇരുചക്ര വാഹനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഷോറൂമിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. അതായത് നിരവധി അതായത് വിൽപ്പനയ്ക്കായി ഇന്നത്തെ ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ഡെലിവറി ചെയ്യാനുള്ള വാഹനങ്ങളടക്കം ഇത്തരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടാകും. അതായത് കസ്റ്റമേഴ്സിന് നൽകാൻ വെച്ചിട്ടുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ വെച്ചിട്ടുള്ള വാഹനങ്ങളടക്കം, അല്ലാതെ ഷോറൂമിൽ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാനുള്ള രീതിയിലുള്ള വാഹനങ്ങൾ, അങ്ങനെ നിരവധി വാഹനങ്ങൾ, നിരവധി നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറിലധികം വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇതിൽ കുറെ വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പുതിയ വാഹനങ്ങൾ ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചാൽ പോലും അത് പിന്നീട് കമ്പനികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. കാരണം ഏറ്റവും പുതിയ പുതിയ വാഹനങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ,
ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കമ്പനി അധികൃതരും മറ്റും എത്തി ഈ തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷം അകത്ത് കയറി പരിശോധിച്ചതിന് ശേഷം എത്രയധികം വാഹനങ്ങൾ പൂർണ്ണമായും മറ്റ് എത്ര വാഹനങ്ങൾ ഭാഗികമായും തകർന്നു, നാശനഷ്ടം വന്നു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം വാഹനത്തിന്റെ മാത്രമല്ല കെട്ടിടത്തിന്റെ കേടുപാടുകളും മറ്റ് ഉപകരണങ്ങളുടെ കേടുപാടുകളും എല്ലാം വിലയിരുത്തിയാൽ മാത്രമേ നമുക്ക് ഇതിന്റെ ഒരു വ്യക്തമായൊരു
അതെ അതെ വ്യക്തമായ ചിത്രം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. സാരംഗ് സുധാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം പി എം ജിയിലാണ് ടി വി എസ് സ്കൂട്ടർ ഷോറൂമിൽ വലിയ തീപിടുത്തമുണ്ടായത്. പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായത്. രണ്ട് മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നൂറോളം വാഹനങ്ങൾ ഷോറൂമിൽ ഉണ്ടായിട്ടു ഉണ്ടായിരുന്നു. എത്രത്തോളം വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വരും നിമിഷങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു അത്ര കളർഫുൾ അല്ലാത്തൊരു വാർത്തയോട് കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വാർത്താ ദിനം ആരംഭിക്കേണ്ടി വന്നത്. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ബലിപ്പെരുന്നാൾ ആഘോഷ നിറവിലാണ് മലയാളികൾ ഇന്നുള്ളത്. ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മയിൽ ബലിപ്പെരുന്നാൾ. ചില പെരുന്നാൾ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് ഇനി. വലിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ നാൽപ്പത്തി അഞ്ച് ടീമുകളാണ് മെഹന്തി ഫെസ്റ്റ് കളറാക്കിയത്.
വലിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മൈലാഞ്ചിയിടൽ മത്സരം കുട്ടികൾക്ക് കൗതുകമായി. മെഹന്തി ഫെസ്റ്റിൽ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു. പഠനത്തോടൊപ്പം കുട്ടികളുടെ മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് പ്രധാനാധ്യാപിക രാധ ടീച്ചർ പറഞ്ഞു.
ബലിപെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് കുട്ടികൾക്ക് മെഹന്തി ഫെസ്റ്റ് നടത്തി. അതിലെ വിജയികൾക്ക് ഞങ്ങൾ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. വളരെ സന്തോഷപൂർവ്വമാണ് കുട്ടികൾ ഈ ആഘോഷത്തിൽ പങ്കെടുത്തത്. കുട്ടികൾ ഇന്ന് വളരെ ആവേശത്തോടെയാണ് ഈ വിദ്യാലയത്തിൽ നിന്നും പോകുന്നത്.
നാൽപ്പത്തിയഞ്ച് ടീമുകളാണ് പങ്കെടുത്തത്. മൊഞ്ചുള്ള മൈലാഞ്ചി ഒരുക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. News eighteen Palakkad.
അപ്പോൾ നമുക്ക് പോകെ പോകെ ബലിപ്പെരുന്നാൾ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഒക്കെ എത്താം. ഇപ്പോൾ നമുക്ക് മറ്റു വാർത്തകൾ കൂടി ഒന്ന് നോക്കാം. അങ്കമാലി ശബരി പാതയുടെ നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാണിച്ചതോടെ പ്രതീക്ഷയുടെ ചൂളം വിളിക്കായി കാതോർത്ത് ഇടുക്കി ജില്ലയും. എറണാകുളം ജില്ല കടന്നുവരുന്ന പാത വാണിജ്യപരമായി ഇടുക്കിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. തൊടുപുഴ കടന്ന് പാലാ ഭരണങ്ങാനം വഴിയാണ് നിർദ്ദിഷ്ട ശബരി റെയിൽ പാത കടന്നുപോകുന്നത്.
കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് ശബരിപാത യാഥാർത്ഥ്യമാകുന്നതിനുള്ള അനുകൂല സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കുമെന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. അങ്കമാലി ശബരി റെയിൽപാതയ്ക്ക് വനംവകുപ്പിന്റെ തടസ്സങ്ങളില്ല എന്നതും പദ്ധതിയുടെ നടത്തിപ്പിന് സഹായകരമാകും. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരമുള്ള ശബരിപാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് വിഭാവനം ചെയ്തത്. പല വീടുകളുടെ പറമ്പുകളിലും റെയിൽവേ കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ പൂർത്തീകരിച്ചാൽ പദ്ധതി അതിവേഗം ട്രാക്കിലെത്തും. എറണാകുളം ജില്ലയ്ക്ക് ശേഷം ഇടുക്കി തൊടുപുഴയിലാണ് സ്റ്റേഷൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിലെ തൊടുപുഴ കരിങ്കുന്നം വഴിയാണ് കോട്ടയത്തെ രാമപുരത്തേക്ക് നിർദ്ദിഷ്ട പാത കടക്കുക. ഇടുക്കിയിൽ ആദ്യ റെയിൽവേ പാത വരുന്നതിൽ തൊടുപുഴ പ്രദേശത്തെ ജനങ്ങൾ വലിയ സന്തോഷത്തിലാണ്.
ഇവിടെ ചേട്ടന്റെ സ്ഥലം അടുത്ത് പോകുന്നുണ്ടല്ലേ?
ആ, എന്നെ എന്നെ ഒരു സകല സ്ഥലമാണ് മിച്ചം വരുള്ളൂ, ബാക്കിയൊക്കെ എടുത്തു.
അതിന് വേണ്ട നഷ്ടപരിഹാര തുകയൊക്കെ
അതിപ്പോൾ അവരല്ലേ തീരുമാനിക്കുക, നമ്മളല്ലല്ലോ. നമ്മളൊന്നും ചോദിക്കണില്ലല്ലോ. അവർ പറയുക, കുറഞ്ഞു പോയി വീണ്ടും വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുക.
എന്തായാലും ഇത്രയും വർഷത്തിന് ശേഷം അല്ലേ?
ആ, പിന്നെ ഇവിടെ പന്ത്രണ്ട് പതിനഞ്ച് ഒരു ഒരു സെന്റിന് പന്ത്രണ്ട് പതിനഞ്ച് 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 ലക്ഷം രൂപയൊക്കെ അവിടെ കൊടുക്കണേ.
അല്ല, ഏതായാലും ഒരു വലിയ കാലയളവിന് ശേഷം വീണ്ടും പദ്ധതി വരിക, അതൊരു സന്തോഷം.
ആ. ഉം.
ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വിഭാവനം ചെയ്ത പദ്ധതിക്ക് ഇന്നത്തെ ചെലവ് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഇടുക്കിയുടെ അനന്ത സാധ്യതകൾക്ക് പച്ചക്കൊടി വീശുന്ന പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നുണ്ട്. അങ്കമാലി മുതൽ തൊടുപുഴ വരെ റെയിൽവേ നിർമ്മാണത്തിന് സാമൂഹ്യാഘാത പഠനവും പൂർത്തിയായിട്ടുണ്ട്. ഇടുക്കി റെയിൽവേ ഭൂപടത്തിൽ ചേർക്കപ്പെടുന്നതോടെ ടൂറിസം വ്യവസായവും വളരും. മൂന്നാർ, തേക്കടി, ദേവികുളം, പീരുമേട് തുടങ്ങിയ കേരളത്തിലെ സുപ്രധാന വിനോദസഞ്ചാര മേഖലകളിലേക്ക് യാത്രാബന്ധവും മെച്ചപ്പെടും. News eighteen Idukki.
ഒരു ബൈപ്പാസ് എന്നത് പുനലൂരുകാരുടെ ദീർഘനാളായുള്ള സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചാണ് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസ് നിർമ്മിക്കുന്നത്.
പുനലൂർ പട്ടണം അനുഭവിച്ചിരുന്ന ഗതാഗത കുരുക്കിനും വാഹനാപകടങ്ങൾക്കും പുതിയ ബൈപ്പാസ് വരുന്നതോടെ ശാശ്വത പരിഹാരമാകും. അന്യസംസ്ഥാനത്ത് നിന്നുള്ള ശബരിമല തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ കടന്നുപോകുന്നത് പുനലൂർ വഴിയാണ്. മണ്ഡലകാലമാകുമ്പോൾ വലിയ തിരക്കാണ് പുനലൂരിൽ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ആയിരത്തിലധികം അപകടങ്ങളും നൂറ്റി മുപ്പതിലധികം മരണങ്ങളും ഈ പാതയിൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണ്ഡലകാലത്ത് രണ്ട് അയ്യപ്പ ഭക്തർക്ക് ജീവൻ നഷ്ടമായിരുന്നു. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഇളമ്പ പൈനാപ്പിൾ ജംഗ്ഷനിൽ നിന്നും കോളേജ് ജംഗ്ഷൻ വഴി തൊളിക്കോടെത്തും. കല്ലടയാറിന് കുറുകെ പുതിയ പാലം നിർമ്മിച്ച് മലയോര ഹൈവേ മറികടന്ന് ഗ്രീൻഫീൽഡ് ഹൈവേയിലൂടെ എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിലെ ഇടമൺ ജംഗ്ഷനിൽ പ്രവേശിക്കുന്ന തരത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുക. പതിനൊന്നര കിലോമീറ്റർ നീളത്തിലും നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലും നാലുവരി പാതയിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്.
ഏറെ നാളായി പുനലൂരിന്റെ ഒരു സ്വപ്നമായിരുന്നു പുനലൂർ ബൈപ്പാസ്. ഇത് യാഥാർത്ഥ്യമാക്കിയ Punalur M L A P S സുപാലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്.
ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാതയാണ്. ഒരുപാട് മരണങ്ങളുണ്ടായി, ഒരുപാട് അപകടമുണ്ടായി.
ശബരിമല തീർത്ഥാടന കാലത്ത് അഭൂതപൂർവമായിട്ടുള്ള ഗതാഗത കുരുക്കാണ് അവിടെ ഉണ്ടാകുന്നത്. ഇത് പലപ്പോഴും എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ആദ്യം ഈ വിഷയം കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി മുൻകൈ എടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രാഥമികമായ പഠനത്തിന് മുപ്പത് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചിരുന്നു. ആ മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള പഠനങ്ങൾ തയ്യാറാക്കി നമ്മൾ തുടർന്ന് വന്ന സംസ്ഥാന ബഡ്ജറ്റിൽ ടോക്കൺ പ്രൊവിഷൻ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് കേന്ദ്ര മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി നമ്മളെ കണ്ട് നിവേദനം കൊടുക്കുന്നത്. സമർപ്പിച്ചിട്ടുള്ള പ്രപ്പോസൽ എന്ന് പറയുന്നത് നാല് വരി പാതയും അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതി, പന്ത്രണ്ട് കിലോമീറ്റർ, പത്ത് അഞ്ഞൂറ് കോടിയോളം രൂപയാണ് നിലവിലുള്ള ഈ പ്രപ്പോസൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ അവർ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇത് ഫൈനലൈസ് ചെയ്യുമ്പോൾ അതിന് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. എന്നാൽ നിലവിൽ സമർപ്പിച്ചിരിക്കുന്ന പ്രപ്പോസൽ ഈ നിലയ്ക്കാണ്.
പുനലൂരിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്ന നിലയിലാണ് ഇതിന്റെ അലൈൻമെന്റ് ഇരിക്കുന്നത്. ശബരിമല സീസൺ ആകുമ്പോൾ നിരവധി അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്.
ആ നമുക്ക് ഇന്ന് പോകണം, ഒന്ന് ഇരിക്കണം.
അതുകൊണ്ട് തന്നെ ഈ ബൈപ്പാസ് ഇവിടെ വരുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും.
ഇപ്പോൾ ഒരു മീറ്റിംഗ് നമുക്ക് ഇടയ്ക്കൊന്ന് വിസിറ്റ് നടത്താം, എല്ലാവരും അറിയിച്ചു ഇന്നങ്ങ് പോട്ടെ.
മനോജ് അപ്പുക്കുട്ടൻ, ന്യൂസ് എയ്റ്റീൻ, പുനലൂർ.
നിങ്ങൾ.
കായംകുളത്ത് ദേശീയപാതയിൽ ഓട നിർമ്മാണത്തിനെടുത്ത കുഴി മരണക്കെണിയാവുകയാണ്. മിക്കയിടത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല. ഈ അനാസ്ഥയാണ് ആരോമൽ എന്ന യുവാവിന്റെ ജീവനെടുത്തത്.
കായംകുളം ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്ത് മതിയായ മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതിൽ നേരത്തെ തന്നെ വിമർശനമുയർന്നതാണ്. കരാറുകാരുടെ അനാസ്ഥ മൂലമാണ് ആരോമലിന്റെ ജീവനും നഷ്ടമായത്. വ്യാഴാഴ്ച രാത്രിയിലാണ് ദേശീയപാതയിൽ സർവീസ് റോഡിന് കുറുകെ ഓട നിർമ്മിക്കാനായി എടുത്ത കുഴിയിൽ വീണ് സ്കൂട്ടർ യാത്രക്കാരനായ ആരോമൽ മരിക്കുന്നത്.
ഈ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ രാത്രിയാകുമ്പോൾ നേരെ വന്ന് ഈ കുഴിക്കകത്താണ് വീഴുന്നത്. ഇത് ഒരാൾ ഒരാളിന് പൊക്കത്തിനെക്കാട്ടി കൂടുതൽ വെള്ളം ഉണ്ട് ഇതിനകത്ത്.
കെ പി എസ് സി ജംഗ്ഷനിൽ നിന്ന് തെക്കോട്ട് കുന്നത്താലുംമൂട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയും. ഇരുചക്രവാഹനങ്ങൾ ഇതിലൂടെ സ്ഥിരമായി പോകുന്നുണ്ട്. ഇവിടെ നാനൂറ് മീറ്റർ ചെല്ലുമ്പോൾ സർവീസ് റോഡിന് കുറുകെ ഓട നിർമ്മിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു വേണം ദേശീയപാതയിൽ കയറാൻ. ഇവിടെ ഓടയുണ്ടെന്ന് മുന്നറിയിപ്പ് ബോർഡുകളൊന്നുമില്ല. രാത്രിയിൽ ഇവിടെ മതിയായ വെളിച്ചവുമില്ല. ഓടയുടെ അരികിൽ ബാരിക്കേഡോ റിബണോ ഒന്നും കെട്ടിയിട്ടുമില്ല. അതിനാൽ തന്നെ രാത്രിയിൽ വാഹനത്തിൽ വരുന്നവർക്ക് ഇവിടെ കുഴിയാണെന്ന് അറിയാൻ കഴിയില്ല.
പക്ഷെ അവിടുന്ന് ഒരു വരുന്ന ഒരാൾ കാണത്തില്ല. രാത്രി ഇങ്ങോട്ട് വരുമ്പം ഒരു ഒരു കയറ് പോലും പിടിച്ച് കെട്ടിയിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും നേരത്തെ രണ്ട് മൂന്ന് വട്ടം ഇവിടെ വീണിട്ടുണ്ട്. പക്ഷെ വലിയ പരിക്ക് പറ്റിയിട്ടില്ല. ഇവിടെയൊക്കെ ഉള്ളവർ തന്നെ ആയതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക്, കാരണം ഇവിടെ ഒരു ഹമ്പുണ്ട്, ആ ഹമ്പ് ചാടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ കൺട്രോൾ പോകും. പിന്നെ നേരെ വന്ന് ഇതിനകത്ത് വന്ന് വീണ് കഴിഞ്ഞാൽ ഡയറക്റ്റ് വന്ന് ഇതിനകത്ത് തലയിടിക്കുക.
വ്യാഴാഴ്ച രാത്രിയിൽ ആരോമൽ സഞ്ചരിച്ച വാഹനവും അപകടത്തിൽപ്പെട്ടത് ഈ കുഴിയിലാണ്. ആരോമൽ സ്കൂട്ടറിന്റെ പുറകിലിരുന്നാണ് യാത്ര ചെയ്തത്. സ്കൂട്ടർ ഇവിടെ ഓടയ്ക്കായി നിർമ്മിച്ചിരുന്ന കൽക്കെട്ടിൽ വന്നിടിച്ച് പുറകിലിരുന്ന ആരോമൽ നിർമ്മാണത്തിനായി എടുത്ത കുഴിയിൽ വന്ന് വീഴുകയായിരുന്നു. വെള്ളം നിറഞ്ഞ കുഴിയിൽ ചെരുപ്പും വണ്ടിയും കിടക്കുന്നതാണ് ആളുകൾ കണ്ടത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അപകടമുണ്ടായതിന് പിന്നാലെ റോഡിൽ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. News eighteen Alappuzha.
റോഡരികിൽ അനധികൃതമായി ടാർ മിക്സിംഗ് യൂണിറ്റ് സ്ഥാപിച്ചത് വാഹനയാത്രികർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടാകുന്നുവെന്ന് പരാതി. മുക്കം അഗസ്ത്യൻമുഴി പാലത്തിന് സമീപം തൊണ്ടിയമല്ലിലെ റോഡരികിലാണ് ടാർ മിക്സിംഗ് യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത താമസക്കാർക്ക് പുകയും ചൂടും പൊടിശല്യവും കാരണം ഏറെ പ്രയാസമുണ്ടെന്നും പരാതിയുണ്ട്.
മുക്കം അഗസ്ത്യൻമുഴി പാലത്തിന് സമീപം തിരുവമ്പാടി പഞ്ചായത്തിലെ തോണ്ടിമലിലെ റോഡരികിലെ ടാർ മിക്സിംഗ് യൂണിറ്റാണ് നാട്ടുകാരെ വലയ്ക്കുന്നത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ മിക്സിംഗ് യൂണിറ്റ് സ്ഥാപിച്ച് ടാർ മിക്സ് ചെയ്യുന്നത് പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. വൻതോതിൽ ടാർ മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പുകയും ചൂടും പൊടിശല്യവും കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കും തൊട്ടടുത്ത താമസക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
പിന്നെ വിദ്യാർത്ഥികൾക്ക് തീരെ നടക്കാൻ കഴിയൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് അത്രയ്ക്ക് ചൂടാ. അത് കണ്ടാലറിയാം, റോഡുമ്മ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. ഫുട്പാത്ത് പറയാം, റോഡ് ബ്ലോക്ക് ആക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. ബുദ്ധിമുട്ട് തന്നെ നല്ല ബുദ്ധിമുട്ട് എല്ലാവർക്കും. നാട്ടുകാർക്കൊക്കെ രാവിലെ നടക്കാൻ വരുന്ന പ്രായ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ നടക്കാൻ കഴിയില്ല. പണ്ടൊക്കെ വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞ് വരുന്ന സ്ഥലം ഇപ്പം. പണ്ടൊക്കെ എപ്പോഴെങ്കിലും വണ്ടി വരുള്ളൂ. ഇപ്പൊ അതല്ല, ഇപ്പൊ ചീറിപ്പാഞ്ഞ് വണ്ടി രാവിലെ ഒന്നും നടക്കാൻ കഴിയൂല.
അതേസമയം തിരുവമ്പാടി പഞ്ചായത്തിന്റെ പ്രാദേശിക റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തികൾക്ക് വേണ്ടി തിരുവമ്പാടി പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് പ്ലാന്റ് സ്ഥാപിച്ചതെന്നും രണ്ട് ദിവസത്തെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചാൽ പ്ലാന്റ് എടുത്തു മാറ്റുമെന്നും കരാറുകാരനായ ഹംസ കാരന്തൂർ പറഞ്ഞു. News eighteen Mukkam.
ശുദ്ധവായുവിന്റെ പറുദീസയായി ഒരിടമുണ്ട് കൊട്ടാരക്കര വെളിയത്ത്. വിവിധതരം പ്ലാവുകൾ കൃഷി ചെയ്തിരിക്കുന്ന തപോവൻ എന്നറിയപ്പെടുന്ന ഇടം. ഇവിടെ എത്തുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും ചക്ക കഴിക്കാം. കയ്യെത്തും ദൂരത്താണ് ചക്ക വിളഞ്ഞു നിൽക്കുന്നത്. അഭിഭാഷകൻ വെളിയം രാജീവാണ് കൃഷി പരിപാലിച്ച് നടത്തുന്നത്.
ആറ് ഏക്കറിൽ അറുന്നൂറിൽ പരം പ്ലാവുകളാണ് തപോവനത്തിൽ നട്ടുപരിപാലിക്കുന്നത്. കണ്ണെത്താ ദൂരത്തായിട്ട് സ്വദേശികളും വിദേശികളുമായ വിവിധ തരം പ്ലാവുകൾ നമുക്ക് കാണാൻ കഴിയും.
മുൻപിവിടെ റബ്ബർ മരങ്ങളായിരുന്നു. രാജ്യത്തെ ആദ്യ ജാക്ക് ഫോറസ്റ്റോറിയം കൊട്ടാരക്കര വെളിയത്ത് തന്നെ നിർമ്മിക്കണമെന്ന ആഗ്രഹമാണ് രാജീവിന് കൃഷി ചെയ്യാൻ പ്രേരണയായത്. ഹ്യൂമൻ വെൽനസ്സും ഹ്യൂമൻ ഹാപ്പിനെസ്സും ലക്ഷ്യമാക്കിയാണ് പ്ലാവിൻ തൈകൾ നട്ടതും കായ്ഫലം ലഭിച്ചതുമെന്ന് രാജീവ് പറയുന്നു. പ്ലാവിൻ തോട്ടത്തിൽ ഊഞ്ഞാലാടാനും കാറ്റുകൊള്ളാനുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
ഈ ആദ്യമായി ചക്കയുടെ അത്ഭുതകരമായ ഔഷധ മൂല്യത്തെക്കുറിച്ചുള്ളൊരു യൂറോപ്യൻ സയൻസ് ജേണലിൽ നിന്നാണ് ആയിരുന്നു എൻ്റെ പ്രചോദനം. ഇപ്പോൾ ശരിക്കും എട്ട് കൊല്ലമായി പ്ലാവ് വെച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഇത് എട്ടാമത്തെ വർഷമാണ്.
അപ്പോൾ ഈ ചക്കയ്ക്ക് ഒന്ന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള വലിയ ശേഷിയുണ്ട്. ക്യാൻസറിൻ്റെ മരുന്ന് എന്ന് പറയുന്നത് പെക്റ്റിൻ എന്ന് പറയുന്ന രാസഘടകമാണ്. അത് ഏറ്റവും കൂടുതലുള്ള ഫലം എന്ന് പറയുന്നത് ചക്കയാണ്.
വൃക്ഷങ്ങളുടെ തണലും കുളിരും തലോടലുമേറ്റ് മാനസിക സമ്മർദ്ദം ഇറക്കി വെക്കാനൊരിടമാണ് തപോവൻ. രണ്ട് കിലോമീറ്ററോളം പ്ലാവിൻ ചുവട്ടിലൂടെ ശുദ്ധവായുവേറ്റ് നടന്നു പോകാൻ ആളുകൾ എത്തുന്നുമുണ്ട്. സമീപത്തായി പാഷൻ ഫ്രൂട്ട് കുടചൂടുന്ന ബയോക്കേവും മധുരം കിനിയും കരിമ്പിൻ തോട്ടവുമുണ്ട്.
നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇമ്പ്യൂരിറ്റീസ്, ടോക്സിക് കണ്ടൻസ്, അത് രണ്ട് തരത്തിൽ വരാം. കഴിക്കുന്ന ആഹാരത്തോടൊപ്പവും വരാം, ആഹാരത്തിനുള്ളിലെ വി പലതരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളിലെ പ്രതിപ്രവർത്തനം മൂലവും ടോക്സിസിറ്റി കൂടാം. അപ്പോൾ ആ ടോക്സിക്കായ കണ്ടൻറ്റിനെ പുറന്തള്ളുന്നതിന് ഒരൊറ്റ വെജിറ്റബിൾ അല്ലെങ്കിൽ ഒറ്റ ഫ്രൂട്ടിനെ പറ്റൂ. That is what we called jack.
കൂടാതെ കുതിരസവാരിയും നീന്തൽ പരിശീലനവുമൊക്കെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം രാജീവ് തപോവനിൽ ചെയ്തു നൽകിയിട്ടുമുണ്ട്. എല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ടവ.
രാജീവേട്ടൻ്റെ തപോവനത്തിലെത്തിയാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചക്ക ലഭിക്കും. അതുപോലെ തന്നെ പരിസ്ഥിതി സൗഹൃദമായ അന്തരീക്ഷവും ശുദ്ധമായ വായുവും ലഭിക്കും. S Vineesh, news eighteen, Kottarakkara.
പതിനഞ്ച് വർഷമായി തരിശിട്ട കാസർഗോഡ് ചെറുവത്തൂർ കാടങ്കോട് പാടശേഖരം നെൽക്കതിരിൽ സമൃദ്ധിയിലേക്ക്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ധനസഹായത്തോടെയാണ് കൃഷിഭവനും അഗ്രോ സർവീസ് സെന്ററും ചേർന്ന് നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്.
കർഷകർ ഉപേക്ഷിച്ച പാടശേഖരത്തെ വീണ്ടും കാർഷിക സമൃദ്ധിയിലേക്ക് എത്തിക്കുകയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത്. പതിനേഴ് ഏക്കർ പാടശേഖരത്തിന്റെ അൻപതോളം വരുന്ന ഉടമകളെ കണ്ടെത്തിയാണ് കൃഷിക്ക് സന്നദ്ധരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പഞ്ചായത്ത് ഇതിനായി അനുവദിച്ചത്. ഒരു ഹെക്ടറിന് അയ്യായിരം രൂപ ഭൂ ഉടമയ്ക്കും മുപ്പത്തി അയ്യായിരം രൂപ കർഷകനും ലഭിക്കും. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യമാണ് ഇവിടെ ഫലം കണ്ടത്.
ഇത് നമ്മൾക്ക് കൃഷിയോഗ്യമാക്കണം എന്നൊരു നിശ്ചയദാർഢ്യം നമ്മൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കടമ്പകൾ കടന്ന് നമ്മൾ ഈ ഒരു ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ നീലീശ്വരം അഗ്രോ സർവീസ് സെൻറ്റർ ഇതിനു വേണ്ടി തയ്യാറായി. അപ്പോൾ കുറേ മണിക്കൂറുകളോളം ഇതിനു വേണ്ടി പ്രവർത്തിച്ചു.
കർഷകർക്ക് വേണ്ടി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആഗ്രോ സർവീസ് സൊസൈറ്റിയാണ് മുഴുവൻ പ്രവൃത്തിയും ഏറ്റെടുത്ത് ചെയ്യുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയലിൽ വരമ്പ് നിർമ്മിച്ചു. കൈപ്പാട് കൃഷിക്ക് അനുയോജ്യമായ നെൽവിത്താണ് കൃഷിക്കായി തെരഞ്ഞെടുത്തത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. പി വി രാഘവൻ, നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്ദു പി, കൃഷി ഓഫീസർ നിമ്യ മോഹൻ എന്നിവർ നേതൃത്വം നൽകി.
News eighteen Cheruvathur.
അപ്പോൾ ഈ നല്ല ദിവസം നമുക്ക് നല്ല വാക്കോടുകൂടി തുടങ്ങാം അല്ലേ? അപ്പോൾ നല്ല വാക്ക് കേട്ടതിന് ശേഷം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി വേഗം മടങ്ങിയെത്താം.